നമസ്കാരം. അമേരിക്കയിലെ പ്രമുഖ വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയെയും അതിൻ്റെ ഉടമസ്ഥനായ ലോക കോടീശ്വരൻ ഇലോൺ മസ്കിനെയും കഷ്ടകാലം ഒഴിയുന്നില്ല. കുറേ നാൾ മുമ്പ് ടെസ്ല പുറത്തിറക്കിയ സെൽഫ് ഡ്രൈവിംഗ് കാറുകളെക്കുറിച്ച് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരം കാറുകൾ നിരന്തരമായി ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ് ലൈറ്റ് കത്തി നിൽക്കുന്ന സമയത്ത് അത് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതുപോലെ ഈ പെട്ടെന്ന് തിരിയുന്നത് സിഗ്നലുകളൊക്കെ തന്നെ തെറ്റിക്കുക, തെറ്റായ വശത്തൂടി വണ്ടി ഓടിക്കുക തുടങ്ങി നിരവധി പരാതികളാണ് ഇവരെക്കുറിച്ച് ലഭിച്ചിട്ടുള്ളത് എന്നാണ് ഇത് സംബന്ധിച്ച ചുമതലയുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ ഇത്തരത്തിലുള്ള ഏതാണ്ട് 53ഓളം പരാതികളാണ് ഇതിനോടകം ലഭിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ് ലൈറ്റ് കത്തി നിൽക്കുന്ന സമയത്ത് അത് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പാഞ്ഞ ടെസ്ല കാറുകൾ പല സ്ഥലങ്ങളിലും അപകടങ്ങൾ വരുത്തി വെച്ചു. ഇത് സംബന്ധിച്ച 6 റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇതിൽ 4 അപകടങ്ങളിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ വാഹനങ്ങളുടെ ഡോറിൻ്റെ ലോക്കിനും ചില പ്രശ്നങ്ങളുള്ളതായി പരാതികൾ ഉയർന്നിരുന്നു. ഈയിടെ 2 സംഭവങ്ങളിൽ കുട്ടികൾ കാറിനുള്ളിൽ കുടുങ്ങിപ്പോയിരുന്നു. പിന്നീട് അവരെ വളരെ ബുദ്ധിമുട്ടിയാണ് അതിൽ നിന്ന് പുറത്തെടുത്തത്. അതുപോലെ ഈയിടെ മറ്റൊരു സ്ഥലത്ത് ടെസ്ല കാർ ഒരു അപകടത്തിൽപ്പെട്ടപ്പോൾ അതിലെ യാത്രക്കാരെ വാഹനത്തിൻ്റെ ചില്ല് പൊട്ടിച്ചാണ് പുറത്തിറക്കേണ്ടി വന്നത്. കാരണം ഡോറുകൾ വളരെ പെട്ടെന്ന് തന്നെ ജാമായി പോകുക എന്നുള്ളൊരു പ്രശ്നവും ഇത്തരം കാറുകൾക്കുണ്ട്. ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തുടങ്ങിയ സംരംഭങ്ങളിൽ ഇപ്പോൾ ഏറ്റവും അധികം അദ്ദേഹം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖല തന്നെയാണ് ഈ വാഹന നിർമ്മാണ വിപണി എന്ന് പറയുന്നത്. ടെസ്ല കാറുകൾ നിർമ്മിക്കാൻ തുടങ്ങിയ കാലത്ത് അദ്ദേഹവും അമേരിക്കൻ പ്രസിഡൻ്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപും അന്ന് നല്ല ബന്ധത്തിലായിരുന്നു. വൈറ്റ് ഹൗസിൽ ആ ടെസ്ല കാറുകൾ പ്രദർശിപ്പിച്ച ട്രംപ് അന്ന് പറഞ്ഞത് ലോകത്തെ ഏറ്റവും നിലവാരമുള്ള വാഹനങ്ങൾ ഒന്നാണ് ഇത്, ഞാനൊരു ടെസ്ല വാങ്ങാൻ പോകുന്നു എന്നൊക്കെ അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും തമ്മിലുള്ള ബന്ധം മോശമായ സാഹചര്യത്തിൽ ഇതൊരു പാട്ടക്കാറാണെന്നും ഇത് ഉപയോഗിക്കാൻ കൊള്ളാത്ത വാഹനമാണെന്നും ട്രംപ് തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും അമേരിക്കൻ സർക്കാർ ഈ കാറുകളെക്കുറിച്ചുള്ള ഈ ഒരു അന്വേഷണം ഇപ്പോൾ അടിയന്തരമായി തന്നെ നടത്തുന്നത് ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപും മസ്കും തമ്മിലുള്ള വ്യക്തിപരമായ പ്രശ്നത്തിൻ്റെ കൂടി പേരിലാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കപ്പെടുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഇത്തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ആ പ്രചരണത്തിന് ഏറ്റവും അധികം പണം മുടക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു Elon Musk. കൂടാതെ ട്രംപ് പ്രസിഡന്റായതിന് തൊട്ട് പിന്നാലെ തന്നെ അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നിയോഗിച്ച ഡോജ് എന്ന പ്രസ്ഥാനത്തിൻ്റെ തലവൻ കൂടിയായിരുന്നു Elon Musk. എന്നാൽ പിന്നീട് ഇവരും തമ്മിൽ തെറ്റുകയായിരുന്നു. അങ്ങനെ ഇപ്പോഴും ആ ശത്രുത ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ജൂലൈയിൽ താൻ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കുകയാണെന്ന് Elon Musk പ്രഖ്യാപിച്ചിരുന്നു. ഡെമോക്രാറ്റുകളെ റിപ്പബ്ലിക്കൻസിനെ നേരിടുന്നതിന് വേണ്ടി താനൊരു പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണെന്ന് അദ്ദേഹം അന്ന് Elon Musk പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇനിയും അത് നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും ഈ കാറുകൾ, സെൽഫ് ഡ്രൈവിംഗ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കാറുകളൊരു പ്രത്യേകതയുള്ളത്, ഈ സെൽഫ് ഡ്രൈവിംഗ് മോഡിലേക്ക് മാറ്റുമ്പോൾ പോലും ആ ഡ്രൈവർ വളരെ ജാഗരൂകരായിരിക്കണം എന്നാണ് സർക്കാർ നൽകുന്ന നിർദ്ദേശം. കാരണം ചിലപ്പോൾ ഈ വാഹനം ഈ സിഗ്നലുകളോ അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ ലംഘിച്ച് മുന്നോട്ട് പോകാൻ സാധ്യത വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈവർ ഇടപെട്ട് ആ വണ്ടിയെ നേരായ വഴിയിൽ കൂടെ കൊണ്ടുപോകണം എന്നാണ് സർക്കാർ നേരത്തെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പലപ്പോഴും അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വലിയൊരു പ്രശ്നം. അതിൽ മസ്കിനെ സംബന്ധിച്ചിടത്തോളം വാഹന വ്യവസായം അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ നിന്നുള്ള വില കുറഞ്ഞ വാഹനങ്ങൾ ധാരാളമായി ഇപ്പോൾ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ഇറങ്ങുന്നുണ്ട്. ഇതിനെ നേരിടുന്നതിന് വേണ്ടി ടെസ്ലയും രണ്ട് വില കുറഞ്ഞ മോഡലുകൾ വിപണിയിൽ ഇറക്കിയിരുന്നു എങ്കിലും ഈ ചൈനീസ് കാറുകളുമായി കിടപിടിക്കാൻ അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പൂർണ്ണമായും സെൽഫ് ഡ്രൈവിംഗ് മോഡിൽ പ്രവർത്തിക്കുന്ന ഈ വാഹനങ്ങൾ ഭാവിയിൽ ഉയർത്താൻ സാധ്യതയുള്ള സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ച് അമേരിക്കൻ സർക്കാർ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ തോതിൽ അത് ടെസ്ലയ്ക്ക് തിരിച്ചടിയുമാകും. ഏതാണ്ട് 2.5 ലക്ഷത്തിലധികം ടെസ്ലയുടെ വാഹനങ്ങൾ, ഇത്തരത്തിൽ നിർമ്മിച്ച വാഹനങ്ങൾ ഇനി ഒന്നുകൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും അവർക്ക് പുറത്തിറക്കാനും കഴിയുക.